നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. രാഹുൽ ഈശ്വർ എന്ന വ്യക്തി സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയും തന്റെ നിലപാടുകൾ എപ്പോഴും ഉറക്കെ പറയുന്ന രാഹുൽ ഈശ്വർ. എന്നാൽ പൊതുധാരയിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന സ്വീകാര്യത വളരെ കുറവാണ് പല അഭിപ്രായങ്ങളിലും. കാരണം പൊതുജനങ്ങളുടെ അഭിപ്രായവുമായി അദ്ദേഹത്തിന്റെ അഭിപ്രായം താരതമ്യം ചെയ്യുമ്പോൾ മറ്റ് തലത്തിലായിരിക്കും അദ്ദേഹം എപ്പോഴും തന്റെ നിലപാട് എടുക്കുക എന്നുള്ളതാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങളുമായി നോക്കുകയാണെങ്കിൽ ആദ്യം മുതൽ തന്നെ രാഹുൽ ഈശ്വർ എടുത്ത സ്റ്റാൻഡ് അത് കിറുകൃത്യമായിരുന്നു എന്നുള്ളതാണ്. ആ സ്റ്റാൻഡിലേക്ക് തന്നെയാണ് ഇപ്പോൾ മലയാളികൾ ഒന്നടങ്കം എത്തി നിൽക്കുന്നത്. എന്തിന് ആഭ്യന്തരം നേരിട്ട് അന്വേഷണം ഏൽപ്പിച്ച ക്രൈംബ്രാഞ്ച് പോലും എത്തി നിൽക്കുന്നത് ആ സ്റ്റാൻഡിലേക്ക് തന്നെയാണ് എന്ന് വ്യക്തമാവുകയാണ്. റിനി ആൻ ജോർജ് എന്ന നടി, യുവനടി എന്ന് പറയപ്പെടുന്ന ആ വ്യക്തി നടത്തിയ പരാതി, എന്നാൽ പരാതിക്കാരിയാകാൻ തയ്യാറല്ലാത്ത ആ വ്യക്തിക്ക് നേരെ ചോദ്യ അമ്പുകളുമായി രാഹുൽ ഈശ്വർ എത്തുകയാണ്. എന്താണ് നിങ്ങൾ പരാതിയുമായി മുന്നോട്ട് പോകാതിരുന്നത്? നിങ്ങളുടെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ടോ? നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾക്ക് നേരിട്ട് ക്രൈംബ്രാഞ്ചിനോട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് കോടതിയെ സമീപിച്ചില്ല എന്നടക്കമുള്ള ചോദ്യങ്ങൾ പറയുന്നു. മാത്രമല്ല, രാഹുൽ ഈശ്വർ ആദ്യം മുതലേ പറയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. റിനി എന്ന് പറയുന്നത് ഒരു ഇര മാത്രമാണ്, അല്ലെങ്കിൽ റിനിയെ മുൻനിർത്തിക്കൊണ്ട് പലരും രാഹുൽ മാങ്കൂട്ടത്തെ തറപറ്റിക്കാനായി, നിലം പരിശാക്കാനായി പലതരത്തിലുമുള്ള ഗൂഢാലോചന നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് റിനി പുറത്തു ചാടിയത് എന്നാണ് പറയുന്നത്. എന്താണ് മറ്റ് ചില തെളിവുകൾ? എന്തുകൊണ്ട് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെ കുടുക്കാനായി ശ്രമം നടത്തിയില്ല എന്നൊക്കെ ചോദ്യവുമായി രാഹുൽ ഈശ്വർ വരികയാണ്. എന്തായാലും ഇന്ന് ശബരിമലയിൽ ദർശനം നടത്തുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനുശേഷം അദ്ദേഹം ശബരിമലയിൽ കുറച്ചുനേരം തങ്ങിയിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയത്. എന്തായാലും കൂടുതൽ വിശദമായ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഇന്നലെ പമ്പയിൽ നിന്നുമാണ് അദ്ദേഹം സന്നിധാനത്തിലേക്ക് പോയത്. പമ്പയിൽ നിന്ന് കെട്ടുനിറച്ച് അദ്ദേഹം രാത്രി 10 മണിയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പമ്പയിൽ എത്തിയിരുന്നു. പമ്പയിൽ നിന്നും കെട്ടും കെട്ടി സന്നിധാനത്തേക്ക് പുറപ്പെട്ടു. വൈകിട്ട് നട അടച്ച ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പമ്പയിൽ എത്തിയത്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ എത്തിയിരുന്നില്ല. മണ്ഡലത്തിൽ സജീവമാകുമെന്നായിരുന്നു വിവരം. അതിന് മുന്നോടിയായാണ് ശബരിമല ദർശനവും നടത്തിയത്. തനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചവർ കേസിന് പോകാൻ തയ്യാറല്ലെന്ന് പറഞ്ഞതാണ് രാഹുലിന് ആത്മവിശ്വാസം നൽകുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ അടക്കം രാഹുൽ സജീവമായി കഴിഞ്ഞു. ഇതോടെ വരും ദിവസങ്ങളിൽ പാലക്കാട് മണ്ഡലത്തിലേക്ക് രാഹുൽ എത്തിയേക്കും. പാലക്കാട് മണ്ഡലത്തിലേക്കുള്ള റീ എൻട്രിക്കുള്ള മുന്നൊരുക്കങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടുത്തി റവന്യൂ മന്ത്രിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കത്ത് നൽകിക്കൊണ്ട് രാഹുൽ രംഗത്ത് വന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാകുമെന്നതിന്റെ തെളിവ് കൂടിയാണ് ഇത്. മാത്രമല്ല, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ചില വാർത്തകളും അല്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വാർത്തകൾ വെച്ച് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട നടി എന്ന് സ്വയമേ വിശേഷിപ്പിക്കുന്ന റിനി ആൻ ജോർജ് തൽക്കാലം നൈസായി ഊരാൻ തുടങ്ങി എന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിനോട് വിശദമായ മൊഴി നൽകിയ റിനി. എന്നാൽ പരാതിക്കാരിയാകാൻ തയ്യാറല്ല എന്നുള്ള വാദമാണ് മുന്നോട്ട് വെച്ചത്. അതായത് തന്റെ സുഹൃത്തുക്കളെ ഒന്നും തന്നെ വിഷമിപ്പിക്കാൻ താൻ തയ്യാറല്ല എന്ന മട്ടിൽ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഒരു ശക്തനായ രാഷ്ട്രീയ നേതാവിനെ ഇത്തരത്തിലുള്ള ഈ ഉഡായിപ്പുകൾ പറഞ്ഞ് തീർത്ത് കളയാം എന്നങ്ങ് കരുതി കാണണം. കാരണം ആദ്യമൊക്കെ തന്നെ റിനി ആൻഡ് ജോർജ് പറഞ്ഞ കാര്യങ്ങളിൽ ശക്തമായി തന്നെ തെളിവുകൾ ഉണ്ട് എന്ന് കരുതി അത് കൃത്യമായി അതായത് ഈ റിനി പറഞ്ഞിരുന്ന വാക്കുകളൊക്കെ തന്നെ മലയാളികൾ വിശ്വസിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് റിനിയുടെ കയ്യിൽ തെളിവുകളോ അല്ലെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്ന ശക്തമായ നീക്കങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് മനസ്സിലായതിനു പിന്നാലെയാണ് റിനി ആൻഡ് ജോർജിനെ പതിയെ തഴയാൻ തുടങ്ങിയത്. ഇതിനുശേഷം റിനിയുടെ ഒരു സോഷ്യൽ മീഡിയ ആക്ടിവിറ്റി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. റിനി ഈ ഒരു വാർത്താ സമ്മേളനം നടത്തിയതിനു ശേഷം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പേരെടുത്തു പറയാതെ who cares എന്ന മട്ടിലാണ് അദ്ദേഹത്തിന് എല്ലാം അദ്ദേഹം എടുത്തിരുന്നത് എന്ന രീതിയിൽ റിനി പറയുകയും ഒക്കെ ചെയ്തതിനു ശേഷം നോക്കുകയാണെങ്കിൽ റിനി പലയിടങ്ങളിലും വേദികൾ പങ്കിടുന്നു, പല സ്റ്റേജുകളിലും പല വേദികളിലും പല ഉദ്ഘാടന ചടങ്ങുകളിലും മുഖ്യ അതിഥിയായി മാറുന്നു. എവിടേക്ക് തിരിഞ്ഞാലും സമൂഹ മാധ്യമങ്ങളിലെ ഓൺലൈൻ ചാനലുകൾ റിനിക്ക് നേരെ പോകുന്നു, ക്യാമറ നീട്ടുന്നു, ചോദ്യം ചോദിക്കുന്നു, ഉത്തരമില്ല, പകരം ചിരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ കൃത്യമായ ഉത്തരമില്ല, ചിരി മാത്രമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ മലയാളികൾക്ക് ഉഡായിപ്പ് മണത്തു തുടങ്ങിയതാണ്. അതായത് സത്യസന്ധമായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ, തെളിവുകൾ സഹിതം മലയാളികൾ വിശ്വസിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ റിനിയോടൊപ്പം മലയാളികൾ ഇന്നും നിൽക്കുമായിരുന്നു. ആ ഒരു സ്ട്രാറ്റജി തേഞ്ഞ് അമ്പേ പരാജയപ്പെട്ടെന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് റിനിയും കേസിൽ നിന്ന് നൈസായിട്ട് ഊരാൻ തുടങ്ങിയത്. അതായത് പരാതിക്കാരിയായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറല്ല, എന്നാൽ തന്റെ പക്കലുള്ള തെളിവുകൾ ഞാൻ ക്രൈംബ്രാഞ്ചിന് നൽകാം എന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടി. പരാതിയുമായി പോകാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ റിനിയുടെ വാക്കുകൾ റിനിയെ നമുക്ക് ഏത് വിധത്തിൽ എന്തായി മാറ്റാൻ സാധിക്കുമെന്ന് നിയമോപദേശം ചോദിച്ചു. അങ്ങനെയെങ്കിൽ സാക്ഷിമൊഴി അല്ലെങ്കിൽ സാക്ഷിയായിട്ട് റിനിയുടെ തെളിവുകൾ എടുക്കാമോ എന്ന് ചോദ്യം നിയമോപദേശം തേടിയിരുന്നു. നിയമോപദേശം കിട്ടിയിട്ടുമുണ്ട്. എന്തായാലും റിനിയുടെ പക്കലുള്ള തെളിവുകൾ തെളിവായി തന്നെ, സാക്ഷിയുടെ തെളിവായി തന്നെ എടുക്കാനാണ് സാധ്യത. പക്ഷേ അപ്പോഴും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തെ കൂടുതൽ ഹനിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പിടിച്ച് ജയിലിലടയ്ക്കാനോ പറ്റുന്ന തരത്തിലുള്ള ഒരു തെളിവുകളും കയ്യിലില്ല. അതിന് തെളിവുകൾ അപര്യാപ്തമാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ എനിക്ക് അദ്ദേഹവുമായി മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പരാതിയുമായി മുന്നോട്ട് പോകാൻ യാതൊരുവിധ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ തന്നെ വ്യക്തമാണല്ലോ, തന്നെ മാനസികമായും അല്ലെങ്കിൽ മറ്റു രീതിയിലും വിഷമിപ്പിച്ച ബുദ്ധിമുട്ടിച്ച ഒരാളെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളിലും പറയുകയും അതിനുശേഷം അദ്ദേഹം ഇത്രയും വലിയ കോൺസിക്വൻസ് നേരിടുകയും ചെയ്തതിനു ശേഷം തനിക്ക് യാതൊരു പരാതിയുമില്ല എന്ന് പറഞ്ഞ് തടിയൂരുമ്പോൾ ഇത് കേരളമാണ്, മലയാളികൾ ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ വാർത്തകൾ ശ്രദ്ധിക്കുന്ന, നിങ്ങളെക്കാൾ കൂടുതൽ രാഷ്ട്രീയ ബോധ്യമുള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് അവരോടൊന്നും തന്നെ ഇത്തരം കാര്യങ്ങൾ വില പോവില്ല എന്ന് വ്യക്തമാണ്. രാഹുൽ ഈശ്വറിനെ കുറിച്ച് പറയേണ്ടതുണ്ട് ഈ ഘട്ടത്തിൽ. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് രാഷ്ട്രീയപരമായി തന്നെ അദ്ദേഹം ഈ ഒരു വിഷയത്തെ എടുത്തിട്ടില്ല. എന്നാൽ ഒരു ആണിനെതിരെ വരുന്ന സ്ത്രീയുടെ ഇത്തരത്തിലുള്ള ഒളിയമ്പുകൾ അത് കുപ്രചാരണമാണ് എന്ന് മനസ്സിലാക്കുകയും ആദ്യം മുതൽ തന്നെ പാർട്ടിയും തന്റെ സുഹൃത്തുക്കളും തന്നെ മറ്റ് ഏറ്റവും അടുത്ത് നിന്ന ആളുകളും രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറഞ്ഞപ്പോഴും രാഹുൽ ഈശ്വർ കൃത്യമായൊരു സ്റ്റാൻഡ് സ്വീകരിക്കുകയുണ്ടായി. അന്ന് മുതൽ ഈ റിനി ആൻഡ് ജോർജിനെ നേരെ കൃത്യമായി തന്നെ റിനി ആൻഡ് ജോർജിനെ വെല്ലുവിളിക്കുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്ന ഘട്ടമുണ്ട്. അതിനെതിരെ രാഹുൽ ഈശ്വറിനെതിരെ പോലീസ് കേസുമായി റിനി പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ആകെക്കൂടെ ജഗപുകയായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് റിനി നൈസായിട്ട് ഒഴുകുന്നത്, ഒഴിഞ്ഞ് മാറുന്നത്. തനിക്ക് യാതൊരുവിധ പങ്കുമില്ല എന്ന മട്ടിൽ, തന്നെ വിട്ടേക്ക് എന്ന മട്ടിൽ റിനി നൈസായിട്ട് ഒഴിഞ്ഞ് മാറുകയാണ്. എന്തായാലും സന്നിധാനത്ത് ഉരുകി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നു. അയ്യന്റെ മുന്നിൽ തന്റെ ദുഃഖങ്ങളെല്ലാം ഒരു തിരുമുടിക്കെട്ടിൽ നിറച്ചുകൊണ്ട്, നെയ്ത്തേങ്ങയിൽ നിറച്ചുകൊണ്ട് അദ്ദേഹത്തിന് സമർപ്പിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. MLAയുടെ ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഒക്കെ തന്നെ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച Facebook ഇൽ കുറിപ്പിടുകയും ചെയ്തിരുന്നു. നേരത്തെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ വന്ന പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിൽ പഴയതുപോലെ ഇടപെട്ടിരുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിന് ഇരയായ സുജിത്ത് 11 കേസുകളിലെ പ്രതിയാണ് എന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിലാണ് ഫേസ്ബുക്ക് പോസ്റ്റുമായി പാലക്കാട് MLA Rahul Mamkootathil രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയും ഒപ്പമുള്ള മന്ത്രിമാരും നിരവധി കേസുകളിൽ പ്രതിയായിട്ടുണ്ടല്ലോ എന്നും അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ എന്നും രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ പോസ്റ്റിന് വലിയ സ്വീകാര്യതയും ലഭിച്ചിരുന്നു. CPM BJPയും എതിർക്കുന്നുണ്ടെങ്കിലും ഈ ആഴ്ച തന്നെ മണ്ഡലത്തിൽ എത്താനാണ് രാഹുൽ ആലോചിക്കുന്നത്. എന്നാൽ എതിർപ്പുണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ ജില്ലയിലെത്തുന്ന സംബന്ധിച്ച വിവരമൊന്നും ലഭിച്ചിട്ടില്ലെന്ന് DCC president A Thankappan പറയുന്നു. പാർട്ടിയിൽ നിന്നും KPCC suspend ചെയ്തതിനാൽ തന്നെ രാഹുൽ ഇപ്പോൾ സ്വതന്ത്രൻ ആണെന്നാണ് പറയുന്നത്. സ്വതന്ത്ര MLA ആണ്. മണ്ഡല MLA എന്ന നിലയിൽ രാഹുൽ എത്തുന്നതിൽ DCC പ്രത്യേകമായി ഒന്നും ചെയ്യേണ്ടതില്ല. അദ്ദേഹത്തിനൊപ്പം കോൺഗ്രസ് പ്രവർത്തകർ സഹകരിച്ചാൽ നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് KPCC ആണ് അത്തരം കാര്യങ്ങൾ നടപടിയെടുക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്.